മൈലാഞ്ചി ഇട്ടതാണ് കേട്ടോ, കണ്ടില്ലേ? നല്ല ഡിസൈൻ അല്ലേ? മൈലാഞ്ചി ഇല അരയ്ക്കുമ്പോൾ എന്ത് ഡിസൈൻ കിട്ടാനാണ്, ഇങ്ങനെ തന്നെ പറ്റുള്ളൂ. കുറെ വട്ടം, പിന്നെ കുറെ തൊപ്പി, പിന്നെ ഈ കയ്യിലായതാണ് എനിക്കിഷ്ടാവാത്തത്. ഇപ്പൊ പ്രശ്നമില്ല, പണ്ടൊക്കെ നമ്മൾ ചെറിയ കുട്ടിയാവുമ്പോൾ അമ്മയാണല്ലോ ഇട്ട് തരിക. നമ്മളൊക്കെ ഇതിൽ റൈറ്റ് ഹാൻഡിലാവുന്നത് ഒട്ടും ഇഷ്ടമല്ല. ഇപ്പൊ നമ്മൾ അമ്മമാരാകുമ്പോ നമ്മുടെ മക്കൾക്ക് ഇട്ട് കൊടുക്കുമ്പോ ഇതുപോലെ ആവുമല്ലോ. അങ്ങനെ കേട്ടോ. ഇതിപ്പോ എല്ലായിടത്തിലും പാലക്കാട് മാത്രമൊന്നല്ല, പല സ്ഥലങ്ങളും ഇടുന്നുണ്ടാവും അല്ലേ സുരേട്ടാ?
ഉം.
ഏ അറിയില്ല.
ഉം.
അപ്പൊ ഇത് നല്ലപോലെ കളറ് വരട്ടെ കേട്ടോ. അപ്പൊ നാളെ ഞാൻ കാണിച്ചുതരാം. നാളെ ഞാനൊരു നാളെ നമ്മുടെ കർക്കിടകം ഒന്നല്ലേ, അപ്പൊ ഒരു ലോങ് വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ച് വിളക്കൊക്കെ വെച്ചിട്ട് അതിന്റെ ഒരു വീഡിയോ എടുക്കണമെന്നുണ്ട്. ഞാൻ മാക്സിമം ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ കാണാം. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ നല്ല കളറ് വരുന്നുണ്ട് കേട്ടോ, അത് നോക്കൂ. അപ്പൊ നാളെ നമ്മൾക്ക് ചിക്കനും ദോശയാണ് കേട്ടോ. ചില എല്ലാവരും അങ്ങനെ വെക്കാറില്ല, പൂജയും കാര്യങ്ങളായിട്ടിരിക്കുന്നു. പക്ഷെ നമ്മൾ പാലക്കാട്ടുകാർക്ക് ചിക്കൻ നിർബന്ധമാണ്. അപ്പൊ നാളെ ചിക്കനും ദോശയും, അത് നമ്മൾ ഈ മൈലാഞ്ചി ഇട്ട ഈ കൈ കൊണ്ടൊക്കെ ദോശ കഴിക്കണം എന്നൊക്കെയാണ് പഴയ ആചാരങ്ങളെന്ന് വിചാരിക്കണു. അപ്പൊ അതിന്റെയൊക്കെ വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. കിച്ചണിൽ നിറയെ പണിയുണ്ട്. ഇതിട്ട കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുകയാണ്. കുഴപ്പമില്ല അല്ലേ? ഇന്ന് ഡിന്നർ ലേറ്റ് ആയ കുഴപ്പമുണ്ടോ?
No problem.
Okay.